നമ്മുടെ സുഹൃത്തുക്കളെല്ലാം സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നല്ല നല്ല സബ്ജക്റ്റുകൾ, നല്ല നല്ല കണ്ടന്റുകൾ നമ്മൾ കൊണ്ടുവിടും. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഓക്കെ, നമുക്ക് ഒരു വീഡിയോയിലേക്ക് കടക്കേണ്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളികളാണ് ഇന്നിപ്പോൾ എല്ലാ വിഭാഗം വർക്കുകളും ചെയ്യുന്നത്. നമ്മുടെ മലയാളികൾക്കെല്ലാം മടിയാണ്. ഇപ്പോൾ വലിയ വലിയ വീടുകളിൽ ബംഗാളി ഫാമിലീനെയാണ് അവരവിടെ താമസിപ്പിച്ചു പോണത്. ബംഗാളി ഫാമിലി താമസിച്ച് കഴിഞ്ഞാൽ പുറം പണികളൊക്കെ ബംഗാളികൾ ചെയ്തോളും, അകത്ത പണിയൊക്കെ ബംഗാളിയുടെ ഭാര്യ ചെയ്തോളും. അങ്ങനെ ഉണ്ടായ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. രസകരമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും, ഭർത്താവ് നല്ല ജോലിക്കാരനാണ്, ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുന്ദരിയാണ്. ഭാര്യയ്ക്ക് ഒരു കുട്ടിയില്ല ഭാര്യയ്ക്ക്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവുന്നില്ല. എന്താണ് ആണുങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തത്? എന്താണ് പ്രശ്നം? ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ തന്നെ അതന്നെയാണ് നമുക്കിന്ന് പല കുട്ടികളുണ്ടാവാനുള്ള താമസങ്ങളും ലക്ഷങ്ങൾ ചിലവാക്കി കുട്ടികളുണ്ടാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഡോക്ടർമാർ വരുന്നതും ഡോക്ടർമാർ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്നതും കുട്ടികളില്ലാത്ത ഒറ്റ പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ ഫാമിലി അതെങ്ങനെ പരിഹരിച്ചു എന്ന് നമുക്കറിയണ്ടേ? ഇപ്പോൾ ഇദ്ദേഹം പോയിട്ട് എല്ലാ ടെസ്റ്റുകളും ഭാര്യയും ഭർത്താവും പോയി ടെസ്റ്റ് നടത്തിയപ്പോൾ ഭാര്യയ്ക്ക് കുഴപ്പമില്ല, ഭർത്താവിനാണ് കുഴപ്പം. ഭർത്താവിൻ്റെ ബീജത്തിൽ അണുക്കളില്ല. ഇപ്പോൾ ഒരു 10-5000 ബീജാണുക്കളുണ്ടെങ്കിലാണ് ഒന്ന് അണ്ടാശയായിട്ട് കിണാങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കുട്ടികളുണ്ടാക്കാം എന്നൊക്കെ ഒരു വിചാരിച്ചു. പക്ഷെ അതൊക്കെ ഒരുപാട് റിസ്ക്കാണ്, അതുപോലെ തന്നെ ഭയങ്കര ചെലവുകളുള്ള കാര്യമാണ്. അതിലൊന്നും 100% സക്സസ്ഫുള്ളല്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാവർക്കും വിജയിച്ചു എന്ന് വരില്ല. ചിലർക്ക് ഈ സ്ത്രീകൾക്ക് അബോർഷനായി പോവും, ചിലപ്പോൾ പ്രസവത്തിൽ ചിലപ്പോൾ കുട്ടിക്ക് തന്നെ ചിലപ്പോൾ മരിച്ചു പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ത്രീകൾക്കും ചിലപ്പോൾ ഡെത്ത് സംഭവിക്കാം. അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. ഇതൊക്കെ ഒരു 50% മാത്രം നമ്മളിതിൻ്റെ സക്സസ്ഫുൾ നോക്കിയാൽ മതി, 50% ഫെയിലിയറാണ്. ഇത് ഡോക്ടർമാർ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഒപ്പ് മേടിച്ച് ഇതൊക്കെ ചെയ്യണത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ ഇവർ ഭർത്താവ് എത്ര സുന്ദരനായിക്കോട്ടെ, എന്നും പരിപാടി ചെയ്യുന്നവനായിക്കോട്ടെ, നല്ലോണം പോലെ പരിപാടി ചെയ്യുന്ന ഒരാളായാലും ഭാര്യയ്ക്ക് സംതൃപ്തി ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ ഇണകളായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായുള്ള ഒരു എന്നും 365 ദിവസം ഈ സ്ത്രീനെ തന്നെയല്ലേ ചെയ്യണത്. അതുപോലെ തന്നെ ഈ സ്ത്രീ 365 ദിവസം ഈ പുരുഷൻ തന്നെയല്ലേ ചെയ്യണത്. അപ്പോൾ മടുപ്പ് വരും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ഒരു മാസമൊക്കെ 30 ദിവസം കയറ്റൽ തന്നെയാവുമ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു 30 ദിവസം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതിപ്പോൾ ഒരാഴ്ചയിൽ ഒരു 3 ദിവസം ആയി, പിന്നെ അത് 2 ദിവസമായി, പിന്നെ അത് മാസത്തിൽ 4 ദിവസമായി, ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോന്നായി, അങ്ങനെയൊക്കെ മാറി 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 ഈ ലൈംഗിക ബന്ധം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സെപ്പറേറ്റായിട്ട് ഒരു വെറൈറ്റി കളികൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു വെറൈറ്റി ആയിട്ട് ഒരാളെ കിട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടൊരു സ്ത്രീനെ കിട്ടി കഴിഞ്ഞാൽ ഒന്ന് പരിപാടി ചെയ്യാമായിരുന്നു എന്ന് എല്ലാ ആൾക്കാരിലും മനസ്സിലുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും അത് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും അവർ പുറത്ത് പറയില്ല, മാന്യത പോകുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതിൽ മാന്യതയുടെ കാര്യമൊന്നും നോക്കണ്ട. നമ്മുടെ ശരീരസുഖത്തിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുക, അത്ര തന്നെയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ തൃപ്തിയാവാത്ത ഭാര്യയ്ക്ക് നമ്മൾ എങ്ങനെ ചെയ്തിട്ടും ഗുളിക അടിച്ചിട്ടാ സ്പ്രേ അടിച്ചിട്ടാ എങ്ങനെ ചെയ്താലും തൃപ്തിയാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്നും ഒരേ ട്രാക്കിൽ ഓടുന്ന ട്രെയിനാണ്. ഒരു റെയിൽവേ പാളം കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന, റെയിൽവേന്ന് ആ പാളത്തിൽ നിന്നൊന്നും മാറി ഓടുന്ന ട്രെയിന് തോന്നിയാൽ തന്നെ ഓടാൻ പറ്റില്ല, അത് അതേപോലെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവിടെ കുട്ടികളില്ലാത്തൊരു പ്രശ്നം വേറെ, ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാളായിട്ടൊരു ബന്ധം വേണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഭാര്യ, ഭർത്താവാന്ന് വെച്ചല്ലോ വേറൊരു ബന്ധം എനിക്ക് ആവശ്യമാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഭർത്താവും. അപ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമായില്ലേ? അപ്പോൾ ഭർത്താവ് എന്ത് വിചാരിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബംഗാളി പെൺകുട്ടി, നല്ല പെൺകുട്ടി, നല്ല നല്ല വെളുത്ത് നല്ല സുന്ദരിയാണ്. ഇനിയിപ്പോൾ അത് അവൾ സുന്ദരി ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ചേഞ്ച് അതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് വീട്ടിൽ കിട്ടാനുള്ളപ്പോൾ പിന്നെ അതിന് കാശ് കൊടുത്ത് മേടിച്ചത് നാട്ടിൽ നാറാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവൻ പല പ്രാവശ്യം നോണ്ടലും ചീണ്ടലൊക്കെ ചെയ്തപ്പോൾ ബംഗാളി ഭാര്യയ്ക്ക് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി സൗകര്യം കിട്ടിയാൽ മതി, ഭാര്യ ഇവിടെ ഉള്ള കാരണം സൗകര്യമില്ല. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ആൾ പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ഞാനേ ഒരു ടൂറ് പോവാം, ബിസിനസ് ടൂറാണ്, 3 ദിവസത്തെ ടൂറാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ശരി, ഇവിടെ ഇപ്പോൾ ബംഗാളികളുണ്ടല്ലോ, ബംഗാളി ഭാര്യയുണ്ട് ഭർത്താവുണ്ട്, അതുകൊണ്ടിപ്പോൾ വീട്ടിലാളില്ലാത്ത പ്രശ്നമില്ല. അദ്ദേഹം ടൂറിന് പോയി. അപ്പോൾ ഭാര്യയുടെ മനസ്സിൽ എന്താ വെച്ചാൽ ഒരു ഭയങ്കര സന്തോഷം, അയാൾ ടൂറിന് പോയി. അപ്പോൾ ഇതിനു മുമ്പും നമ്മുടെ ഭാര്യ ഉന്നം വെച്ചിട്ടുള്ള ആരാണ്? ഈ ബംഗാളി ഇനിയാണ് ഉന്നം വെച്ചോണ്ട്. അവനാച്ചാൽ ചെറുപ്പമാണ്, വളരെ ആക്റ്റീവാണ്, നല്ല നല്ല പണികളൊക്കെ അവിടെ ചെയ്യുന്നത് ഇവളൊക്കെ നോക്കി നിന്ന് ജയൻ നമ്മുടെ ഈ കുതിരേനൊഴിന് ഇപ്പോൾ നമ്മൾ നോക്കി നിൽക്കില്ലേ ഷീല, അതേപോലെ തന്നെ ഇവൻ പല പണികളും ചെയ്യുമ്പോൾ വിറക് വെട്ടുമ്പോഴും അതുപോലെ തന്നെ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഇവള് നോക്കി നിൽക്കാറുണ്ട്. ഓ, ഈ ആരോഗ്യം നമുക്കൊന്ന് രാത്രി ഒന്ന് കിട്ടിയെങ്കിലോ എന്ന് ആലോചിച്ച് ആലോചിച്ച് അവൾ പല പ്രാവശ്യങ്ങളും ഈ ഭർത്താവ് ഉണ്ടായിട്ട് പോലും പല പ്രാവശ്യം അത് ആലോചിച്ചിട്ട് അവൾ സ്വയംഭോഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭർത്താവ് 3 ദിവസം പോയപ്പോൾ അങ്ങനെ ഇവള് ഒരു ബംഗാളിയോട് പറഞ്ഞു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് എൻ്റെ റൂമിലേക്ക് ഒന്ന് നിങ്ങൾ വരണം, രാത്രി വന്നാൽ മതി എന്ന് പറഞ്ഞു. ബംഗാളിക്ക് അറിയാം ഇത് ഇതിനാണെന്നുള്ളത് കൃത്യമായിട്ട് ബംഗാളിക്ക് അറിയാം. ബംഗാളി എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ബംഗാളിനെ ഭാര്യേനെയൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ബംഗാളി മേഡത്തിൻ്റെ റൂം മുകളിലാണ്. അങ്ങനെ മുകളിൽ ചെന്നു. മുകളിൽ ചെന്നെങ്കിയപ്പോൾ അവിടെ പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് നല്ല സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ബംഗാളിനെയും കാത്ത് നിൽക്കുക. ബംഗാളിയോട് പറഞ്ഞിട്ടുണ്ട് നന്നായി കുളിച്ചൊക്കെ നല്ല സുന്ദരനായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൾ വന്ന വഴിക്ക് തന്നെ വീണ്ടും ഇവൻ്റെ മേത്തും സ്പ്രേ അടിച്ചു. ഇവരങ്ങോട്ട് ഒരു 10-15 മിനിറ്റ് ബംഗാളി അങ്ങോട്ട് മേഞ്ഞു കൊടുത്തു. അവൾക്കും സന്തോഷം. അവൾ വിചാരിച്ചു, ഓ എൻ്റെ ഭർത്താവ് പോലും ഇങ്ങനെ സൂചിപ്പിച്ച് തന്നിട്ടില്ല ബംഗാളി, നീയാണ് ശരിക്കുള്ള പുരുഷൻ. ഇതൊക്കെ ഇവള് പറഞ്ഞു കഴിഞ്ഞാലും ഒരു 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം ബംഗാളി ഒരുമിച്ച് പരിപാടി ചെയ്താൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതും മടുക്കും. അതത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ നമ്മുടെ ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ആ ബിരിയാണി എന്നും ബിരിയാണി വേണ്ട, നമുക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാം. ഫ്രൈഡ് റൈസ് കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ പറയും, അയ്യോ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് മതിയായി, നമുക്ക് ചപ്പാത്തിയും പൊറോട്ടയാക്കാം, അല്ലെങ്കിൽ വല്ല ചിക്കൻ കറിയൊക്കെ ആക്കാം എന്ന് പറയും. അങ്ങനെ തന്നെയാണ് ഈ ലൈംഗിക ബന്ധത്തിലും നമ്മുടെ നാവിനുള്ള രുചി തന്നെ പോലെ തന്നെയാണ് നമ്മുടെ സ്വകാര്യ ഭാഗത്ത് നമ്മുടെ ലിംഗത്തിനുള്ളത്. ആ ലിംഗത്തിനും പല മനസ്സല്ലേ, മനസ്സ് നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നതനുസരിച്ച് നമ്മുടെ അവയവങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് കയറുമ്പോൾ ആ നമ്മുടെ ആ അവയവത്തിന് പ്രത്യേക ഒരു സന്തോഷം ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് ഈ സന്തോഷത്തിനോടൊപ്പം തന്നെ ഈ അതിന് കുറച്ചുകൂടി സ്ട്രെങ്ത്തും കൂടും. അതെന്താണ് ഇതൊക്കെ സെക്സിൻ്റെ ഒരു പ്രത്യേക ഒരു മാസ്മരിക ലോകമാണത്. അങ്ങനെ നമ്മൾ ബംഗാളിയായിട്ട് അവിടെ നല്ല അസല് കളി നടക്കുക. ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറ് പോയ നമ്മുടെ മുതലാളി ടൂറ് പോയതല്ല, അദ്ദേഹം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയി അവിടെ തന്നെ ഒരു സ്ഥലത്ത് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്, പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു വലിയൊരു വിറക് പര സ്ഥലമുണ്ട്. ആ അവിടെ പോയിട്ടാണ് മൂപ്പര് പിന്നീട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക. എന്നിട്ട് ഇവിടെ ഈ ബംഗാളിയുടെ ഭാര്യ കിടക്കുന്നിടത്തേക്ക് ഇവൻ വരണം മുതലാളി. അപ്പോൾ മുതലാളി വന്നിട്ട് അപ്പോൾ ഇവളെ കെട്ടിപ്പന്നെ കണ്ടപ്പോൾ മുതലാളിക്ക് അങ്ങോട്ട് കമ്പിയായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സൈസാണ് ഈ ഡ്രസ്സ്, ഒരു കള്ളിമുണ്ടും അതുപോലെ തന്നെ ഒരു ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഈ പകുതിയൊക്കെ കള്ളിമുണ്ടിൽ നിന്ന് അങ്ങോട്ട് അഴിഞ്ഞ് കിടന്നിട്ട് ഒരു തുടയൊക്കെ കാണിച്ചിട്ട് ഒരു കെടുപ്പാ കിടക്കണത്. അപ്പം തന്നെ ഇവൻ വന്ന് പിടിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് സൗകര്യം കിട്ടാൻ വേണ്ടി തന്നെ ഇവർ നിന്നോടുന്നത്. അപ്പോൾ ബംഗാളി മുകളിൽ പരിപാടി, ബംഗാളിയുടെ ഭാര്യേനെ അടിയിൽ മുതലാളി പരിപാടി. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ടുള്ള എക്സ്ചേഞ്ച് കളി. ഇവിടെ ഒരു അമേസിങ് കളിയാണ് ഇവിടെയും കളിച്ചത്. ബംഗാളിയുടെ ഭാര്യയ്ക്കും വളരെ വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് ഇവൻ ആ വന്ന വഴിക്ക് തന്നെ പിന്നെ പിന്നിലത്തെ ഇത് ചാടി മൂപ്പരെ പരിപാടിയും കഴിഞ്ഞ് മൂപ്പര് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ബംഗാളിനെ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ബംഗാളിനെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ നമ്മുടെ വൈകുന്നേരത്തെ ക്ഷീണമൊക്കെ ഒരു ഭയങ്കര ഒരു കളിയല്ലാടുന്നേ മേഡത്തിന്. അപ്പോൾ ആ മേഡം ആ ക്ഷീണമൊക്കെ കഴിച്ചിങ്ങനെ സോഫയിലിങ്ങനെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇതിൻ്റെ ബംഗാളി പതുക്കെ വന്നിട്ട് പിന്നെയും കൂടെ മേഡത്തിന് ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്തോടി ഇവിടെ ചാടിയുണ്ട്. അതേ, ഇന്നലെ നമ്മളൊന്ന് ചെയ്തു, സംഗതി ശരി തന്നെ. പക്ഷെ ആ സ്വാതന്ത്ര്യം എടുത്തിട്ട് നീ ഈ വക കളികൾക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പോയി പണി നോക്ക്, എത്രയും പെട്ടെന്ന് പോയി എനിക്കൊരു ചായ കൊണ്ടുവന്ന്. അപ്പോൾ അത് ബെഡ്റൂമിൽ മാത്രമുള്ള സ്നേഹം, പുറത്ത് സ്നേഹമില്ലാന്ന് ബംഗാളിക്ക് മനസ്സിലായി. ബംഗാളി പോയി ചായ എടുക്കാനായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ 3 ദിവസത്തേക്കെന്ന് പറഞ്ഞ് പോയ ആളുണ്ട് വന്ന് നോക്കണ് ഭർത്താവ്. അപ്പോൾ ഇവിടെ അതിശയിച്ചത് 3 ദിവസം എന്ന് പറഞ്ഞ്, ആ അതൊന്നും നടന്നില്ല, ബിസിനസ് മീറ്റിംഗ് ക്യാൻസലായി. ഞാൻ പോകുമ്പോഴേക്കും അവിടെ ചെന്നവിടെ വേണ്ടിയിട്ട് മറ്റുള്ള പാർട്ടികളും വരാത്തതുകൊണ്ട് ബിസിനസ് മീറ്റിംഗ് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ നമ്മളിനി അവിടെ നിന്ന് സമയം കളഞ്ഞിട്ടുള്ള വെച്ചാൽ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് കാലത്ത് വണ്ടിയിലാണ്ട് തിരിച്ചു പോന്നു പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു മാസം 1.5 മാസം കഴിഞ്ഞോട് കൂടിയിട്ട് എന്താണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതലാളിയുടെ ഭാര്യ ഛർദ്ദിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളിലെ ഗർഭം പിടിച്ചു എന്നർത്ഥം. അപ്പം തന്നെ ഇവൾ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, അതേ എനിക്ക് ഗർഭമുണ്ട്. അപ്പോൾ പറഞ്ഞു, പിന്നെ ഇനിയിപ്പോൾ ഗർഭമുണ്ടെന്ന് ഇയാൾക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഗർഭം ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഇവൾക്കൊരു സംശയമുണ്ട്. പക്ഷേ ചില നേരത്തെ അത്ഭുതങ്ങൾ സംഭവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവള് എന്തായാലും ഒളിച്ചേക്കാൻ നോക്കിയില്ല. ഇവള് പറഞ്ഞപ്പോൾ വീണ്ടും ഭയങ്കര സന്തോഷമായി. എന്തായാലും നമ്മൾക്ക് ഇനി കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞു. ശാസ്ത്രം ചില നേരത്തെ തോൽക്കും, ചിലപ്പോൾ മനുഷ്യനായിരിക്കും ജയിക്കുക. അങ്ങനെ ഇവനും പറഞ്ഞു. അങ്ങനെ പിന്നെ വലിയ സന്തോഷമായി. സന്തോഷമായിട്ട് കൂടിയിട്ട് പിന്നെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50,000 രൂപ എടുത്തിട്ട് ബംഗാളിനെ വിളിച്ചു. അപ്പോൾ ബംഗാളിയായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒളിഞ്ഞു നിന്ന് കേൾക്കുക ഭാര്യ, ബംഗാളിയുടെ ഭാര്യയല്ല, ഈ മുതലാളിയുടെ ഭാര്യ. ബംഗാളിയോടൊക്കെ ഇനിയിപ്പം ഞാനും ബംഗാളിയും കൂടി പരിപാടി ഇത് ഇദ്ദേഹം അറിഞ്ഞാൽ ഈ കുട്ടികളുണ്ടായ വിവരം ഇനിയിപ്പോൾ ബംഗാളിയോട് ചോദിക്കുകയാണോ? ബംഗാളി അത് ഇവൾക്ക് ഭയങ്കര പേടി. എന്നിട്ട് ഇവള് പതുക്കെ നിന്നിട്ട് ബംഗാളിനെ മാറ്റി കൊണ്ടുപോയിട്ട് വർത്തമാനം പറയണത്. അപ്പോൾ ഇവള് ഒളിച്ചെന്ന് കേട്ടു. ബംഗാളിയോട് പറഞ്ഞു, നീ 50,000 രൂപേൻ്റെ ഇത് നീ ഇനി പൊക്കോളൂ, ഇനി നമുക്ക് നിങ്ങളുടെ സേവനം വേണ്ട, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബംഗാളി പറഞ്ഞു, എന്താ മുതലാളി ഞങ്ങളെ പറഞ്ഞയക്കുന്നത്? അല്ല, പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സേവനം, നിങ്ങളുടെ ഭാര്യയും ഭർത്താവിൻ്റെ സേവനം ഞങ്ങൾക്കിനി ആവശ്യമില്ല. ഞങ്ങളിനി ഇവിടെ ഒരു മലയാളി ഈ പ്രസവം എടുക്കാനും അതുപോലെ കുട്ടീനെ നോക്കാനൊക്കെ അറിയാവുന്ന ഒരാളെ വയ്ക്കാനാണ് ഉദ്ദേശം. എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് നിനക്ക് അറിയാമല്ലോ പറഞ്ഞു. ഉവ്വ ഉവ്വ അറിയാം അറിയാം അറിയാം. അപ്പോൾ ഈ 50,000 രൂപ നിനക്ക് തന്നു, നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല മുതലാളി, ഈ 50,000 രൂപ തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ തീരെ ഇഷ്ടമില്ല, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കാശല്ല വലുത്. മുതലാളി എങ്ങനെയും എന്നെ ഇവിടെ നിർത്ത്, ഞങ്ങളിവിടെ നിർത്ത്, ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഒരു ജോലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, നാട്ടിൽ പോയി കഴിഞ്ഞാൽ പണിയില്ല, അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പാടാണ്. അപ്പോൾ ഇവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ നീ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് നീ വിചാരിക്കേണ്ട. നീ രാത്രിയിൽ എൻ്റെ ഭാര്യയ്ക്ക് കൊണ്ട് പണിയെടുത്ത് കൊടുത്ത് ആ പണിയുടെ ശക്തി കൊണ്ടാണ് ഇപ്പോൾ അവൾ ഛർദ്ദിച്ചത്. എൻ്റെ ഭാര്യയുടെ വയറ്റിൽ നിൻ്റെ കുട്ടിയാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നന്ദിക്കുള്ള ഒരു പൈസയാണ് ഞാൻ നിനക്ക് തന്നത്, അതിനുള്ള ഒരു കൂലിനെ നിനക്ക് തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം, പക്ഷേ ഈ 50,000 രൂപ തന്നാൽ പോരാ, ഒരു 50,000 രൂപ കൂടി തരണം. അതെന്തിന്? നിനക്കിനി ഒരു 50,000 രൂപ തരുന്നത് എന്താ കാരണം? മുതലാളിയും പണിയെടുത്തല്ലോ, മുതലാളി പണിയെടുത്തിട്ട് എൻ്റെ ഭാര്യയും ഗർഭിണിയായിട്ടുണ്ട്. ആ എൻ്റെ ഭാര്യയുടെ വയറ്റിൽ മുതലാളിയുടെ കുട്ടിയാണ്. അപ്പോഴാണ് ഇവർക്ക് രണ്ടാൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ പറഞ്ഞ്, അപ്പോൾ ബംഗാളിക്ക് മലയാളികളെക്കാളും ബുദ്ധിയാണ് ബംഗാളിക്ക്. മുതലാളി, എനിക്കും കുട്ടികളുണ്ടാവില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു എനിക്ക് പിള്ളകളുണ്ടാവില്ല, മുതലാളിക്കും പിള്ളകളുണ്ടാവില്ല. അപ്പം നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യമാരെ നമ്മൾ ചിലപ്പോൾ ഈ എന്നും ബന്ധപ്പെടുന്ന ആൾക്കാർ അതേപോലെ തന്നെ ചെയ്യുമ്പോൾ ചില നേരത്ത് ഈ ശരിക്കും സ്ത്രീ നമ്മുടെ ഭാര്യമാർക്ക് ഓർഗാസം വരാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ വരും. അത് വേറൊരാളായിരിക്കുമ്പോൾ അത് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം, പേടി, ഭയം എല്ലാം കൂടിയായിട്ടാണ് നമ്മൾ ഒരാളുടെ ഭാര്യേനെ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ഭാര്യനെ മുതലാളി ചെയ്തപ്പോഴും മുതലാളിയുടെ ഭാര്യനെ ഞാൻ ചെയ്തപ്പോഴും ഇത് രണ്ടു പേർക്കും ഗർഭം ഉണ്ടാവാനുള്ള കാരണം അതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളവെടി വെക്കുമ്പോൾ അവിടെ കുട്ടികൾ എന്തായാലും ഉണ്ടാവും, ആ കാര്യം ഉറപ്പാണ്. അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുതലാളിയുടെ ഭാര്യനെ എനിക്ക് മുതലാളിക്ക് സന്തോഷമായിട്ട് ഞാൻ കുട്ടീനെ ഉണ്ടാക്കി തന്നില്ലേ, അതുപോലെ തന്നെ എനിക്ക് സന്തോഷമായി മുതലാളിയുടെ പോലത്തെ ഒരു കുട്ടി എനിക്കുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എനിക്കൊരു 50,000 രൂപ തന്നാൽ ഞങ്ങളങ്ങോട്ട് പൊക്കോളാന്ന് പറഞ്ഞു. ശരി ശരി ശരി, ഞാൻ എല്ലാം അംഗീകരിക്കുന്നു. ഇനി ഈ പേര് പറഞ്ഞ് നിങ്ങൾ വരാണ്ടിരുന്നാൽ മതി. ഇത് നമ്മൾ മാത്രം ഒതുങ്ങി നിൽക്കണം, വേറൊരാൾ അറിയരുത്. 50,000 രൂപയും കൊടുത്ത് ബംഗാളിനെ സെറ്റിൽ ചെയ്ത് വിട്ടു. പക്ഷേ ഈ ബംഗാളിയും ഭർത്താവും കൂടി സംസാരിച്ചത് മുഴുവൻ ഭാര്യ അപ്പുറത്ത് നിന്ന് കേട്ടു. എന്നിട്ട് അപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി, അപ്പോൾ ഇയാൾ ടൂറ് എന്ന് പറഞ്ഞു പോയിട്ട് ബംഗാളിയുടെ ഭാര്യയ്ക്ക് ഗർഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പോയതല്ലേ. അപ്പോൾ ഭർത്താവിനോടൊന്നും ചോദിക്കാനും പറ്റില്ല. കാരണം എന്താണ്, ഇവിടെ ബംഗാളിയായിട്ട് കളി കടന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പല സംഭവങ്ങളും പല കാര്യങ്ങളും പല സ്ഥലങ്ങളിലും ഇപ്പോൾ നടക്കുന്നുണ്ട്.
അതിലൊന്നും തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ലെങ്കിൽ ആ ഭാര്യ ഭർത്താക്കന്മാർ ഇനിയിപ്പോൾ എത്ര കഷ്ടപ്പെട്ട് കിടന്ന് പരിപാടി ചെയ്താലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ വേറൊരു പയ്യനോ അല്ലെങ്കിൽ വേറൊരാളോ ചിലപ്പോൾ ഒന്ന് തൊട്ടാൽ മതി, അപ്പോൾ ചിലപ്പോൾ കുട്ടികളുണ്ടാവും. ചിലപ്പോൾ ഭാര്യയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളുണ്ടാവും. അത് ഈ കുട്ടികളുണ്ടാവണത് ഇല്ലാത്തതൊക്കെ അതൊരു ചെറിയൊരു മാജിക്കാണ്. അതിനിപ്പോൾ ഈ ഡോക്ടർമാർ പറയും കൗണ്ട് പോരായിന്, അല്ലെങ്കിൽ ഭാര്യയുടെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ അവർ കാശ് തട്ടിക്കാൻ വേണ്ടി പറയണതാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ നിങ്ങൾ പതുക്കെ ഒന്ന് കണ്ണടയ്ക്കുക, ആരെങ്കിലും ഒന്ന് പരിപാടി ചെയ്ത് മാറ്റി ഒന്ന് തൊഴുത്ത് മാറ്റി കെട്ടി വെക്കാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒന്ന് കെട്ടി വെക്കി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടാവും. നമ്മൾ വെറുതെ പറഞ്ഞ കേട്ടോ തമാശ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. നാളെ കാണാം.